രണ്ട് ദിവസം കഴിഞ്ഞ് ആക്രി വസ്തുക്കൾ വേർതിരിക്കുമ്പോഴാണ് കുക്കറിനുള്ളിലെ സ്വർണ്ണാഭരണം കണ്ടത്. ആരുടെ പൊന്നാണെന്നറിയാതെ വിഷമിച്ച് അന്വേഷണം തുടങ്ങി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാർത്തകൾ വരുന്നത് തൊലി ഉരിഞ്ഞു പോകുന്ന വാർത്തകളാണ്. കൊലപാതകം, അമ്മയെ കൊല്ലുന്നു, അനിയത്തിയും ചേ പിന്നെ സഹോദരങ്ങൾ തമ്മിൽ അതിരുവിട്ട ബന്ധം, അങ്ങനെയൊക്കെ കേട്ട് സത്യം പറഞ്ഞാൽ ഊപ്പാടും പതപ്പാടും വന്ന് ഇതെന്താണ്, ഇതെങ്ങോട്ടാണ് ഈ ലോകം പോകുന്നത്, കേരളമേ ലജ്ജിക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് ഉള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. ഒരാഴ്ചയായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാണ്. ഗോപൻ സ്വാമി ആയിക്കോട്ടെ, ഈ പറയുന്ന അമ്മയെ വെട്ടിക്കൊന്ന, മര്യാദയ്ക്ക് ഉറങ്ങിക്കിടന്ന അമ്മയെ വെട്ടിക്കൊല്ലുന്നു ഒരു പതിനാറുകാരൻ, ഒരു പതിനാലുകാരി ഒരു പതിനാറുകാരി ഗർഭിണിയായി നോക്കിയപ്പോൾ അത് അതിൻ്റെ ഉത്തരവാദി പതിനാലുകാരനായ സ്വന്തം സഹോദരൻ. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ബാലരാമപുരത്ത് നിന്ന് വരുന്നത് എന്താണ്? സ്വന്തം സഹോദരിയും സഹോദരവും സഹോദരനുമായിട്ട് അവിഹിത ബന്ധം. ഇതൊക്കെ കേട്ട് തരിച്ചിരുന്ന ഞാൻ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ മനസ്സിന് കുളിർമ തോന്നുന്ന ഒരു ന്യൂസ് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതി. മറ്റൊന്നുമല്ല, മനുഷ്യത്വം ഇനിയും മരിച്ചിട്ടില്ല എന്ന് തോന്നുന്ന ഒരു ന്യൂസ്. അതായത് ഒരു ആക്രി കാരനുണ്ടായിരുന്നു, ആക്രി കച്ചവടം ചെയ്യുന്ന മഹേഷ് എന്ന് പറയുന്ന ഒരു തമിഴൻ, തമിഴനായ ആക്രി കച്ചവടക്കാരനുണ്ടായിരുന്നു. ഈ പുള്ളി എല്ലായിടത്തും പോയി ആക്രിയൊക്കെ പറക്കിയാണ് പുള്ളിയുടെ ഉപജീവന മാർഗം. ഏതാണ്ട് പത്തിരുപത് കൊല്ലമായിട്ട് ഈ പുള്ളിയുടെ ഉപജീവന മാർഗം ഇത്, ഈ പുള്ളിയുടെ തൊഴിൽ ഇത് തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം, രണ്ട് ദിവസം മുമ്പ് പുള്ളി ഈ ആക്രി കൊണ്ടുവന്നില്ലേ, അതെല്ലാം ഇങ്ങനെ തരംതിരിച്ച് ഈ ആക്രി കൊണ്ട് അവർ എന്താണ് തരംതിരിച്ചിട്ടാണ് അവരെ ഇടിച്ച് വിൽ വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ തരംതിരിക്കുന്നതിനിടയിൽ ഒരു കുക്കർ തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് സ്വർണ്ണാഭരണങ്ങൾ. പൊതുവെ നമ്മൾ എന്ത് ചെയ്യും, പൊതുവെ പൊതുവെ ഈ ആക്രിക്കാരന്മാരെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും യമൻ വന്ന് മോട്ടിച്ചോണ്ട് പോകും. പൊതുവെ നടക്കുന്നതിന് ആക്രി പറക്കണമെന്ന് പറഞ്ഞ് വരും, സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കി നോക്കി പിറ്റേ വന്ന് അടിച്ചുകൊണ്ട് പോകും. അതാണ് പൊതുവെ നമ്മൾ കേൾക്കാറ്. അതും തമിഴിലെന്നും കൂടി കേൾക്കുമ്പോൾ ഇവിടെ മിക്കവാറും ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും മറ്റൊരു കണ്ടിരുന്ന തമിഴനാണല്ലേ, ഇവൻ പാണ്ടി, ഇവൻ അടിച്ചുകൊണ്ട് പോകും, ആക്രി പറക്കാൻ തന്നെ വന്നത് എന്നൊക്കെ നമ്മൾ സംശയദൃഷ്ടിയോടെ നോക്കാം. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അങ്ങനെയുള്ളവന്മാർ ഒരുപാട് ഈ പറഞ്ഞ മോഷണ ശ്രമങ്ങളും കൊലപാതകങ്ങളും ഒരിക്കൽ ഒരുപാട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സംശയം തോന്നും. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ് സംഭവിച്ചത്. ഈ പുള്ളി ഈ പുള്ളി ഈ സ്വർണം പുള്ളി കുറേ വീട്ടിൽ നിന്ന് ഈ ഇതുപോലുള്ള ആക്രി സാധനങ്ങൾ എടുത്തു. ഇത് എവിടെ നിന്നാണ് ഇത് കിട്ടിയെന്നറിയില്ല. കാരണം ഈ സാധനം ഈ ആക്രിയൊക്കെ പറക്കി കുറച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാണ് ഇവരിത് തരംതിരിക്കുന്നത്. ആ തരംതിരിക്കുന്ന സമയത്താണ് ഈ കുക്കറിനകത്ത് പഴയ പഴകിയ ഒരു കുക്കറിനകത്ത് ഇതുപോലെ സ്വർണ്ണാഭരണങ്ങൾ കണ്ടപ്പോൾ ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന് പുള്ളിക്ക് മനസ്സിലായില്ല. പുള്ളി എന്ത് ചെയ്തു, നേരെ എന്ത് ചെയ്തു, അവിടെയുള്ള ഒരു മെമ്പറിനെ കാണുകയും അതുവഴി ഈ സാധനം തിരിച്ചു കൊടുത്തു. ആ വാർത്ത നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, അതിനുശേഷം വീണ്ടും നമുക്ക് പ്രതികരിക്കാം. നമുക്ക് ആ വാർത്ത കേട്ടു നോക്കാം.
ഒരാഴ്ച മുൻപാണ് അഞ്ചൽ പുഞ്ചക്കോണത്ത് വീടുകളിൽ ആക്രി സാധനങ്ങൾ എടുക്കാനായി മഹേഷ് എത്തിയത്. സുഭദ്രയുടെ വീട്ടിലെത്തിയപ്പോൾ സുഭദ്രയും മകളും ചേർന്ന് വീട്ടിലെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ മഹേഷിന് കൈമാറി. ഇതിനൊപ്പം ഒരു പഴയ കുക്കറുമുണ്ടായിരുന്നു. ആക്രി സാധനങ്ങളുമായി നിലമേലിലെ താമസ സ്ഥലത്തേക്ക് പോയ മഹേഷ് രണ്ട് ദിവസം കഴിഞ്ഞ് ആക്രി വസ്തുക്കൾ വേർതിരിക്കുമ്പോഴാണ് കുക്കറിനുള്ളിലെ സ്വർണ്ണാഭരണം കണ്ടത്. ആരുടെ പൊന്നാണെന്നറിയാതെ വിഷമിച്ച് അന്വേഷണം തുടങ്ങി. അങ്ങനെ പുഞ്ചക്കോണം വാർഡ് മെമ്പർ ഷൈനിയുടെ മൊബൈൽ ഫോൺ നമ്പർ കണ്ടെത്തി വിവരം പറഞ്ഞു.
ഇപ്പോൾ എവിടെ മേടിച്ചെന്ന് നമുക്കറിയാതെ കൊണ്ട് നമ്മൾ ഇവിടുത്തെ ഉള്ള നമ്പർ ചേച്ചിയെ വിളിച്ച് അവിടെ കൊടുത്താൽ ഈ പോകുന്ന പാകത്തിന് ഏത് ഏത് വീട്ടിലെ സാധനം മേടിച്ചോ അന്തந்த വീട്ടിൽ ചേച്ചിയും കൂടെ പോയി സാധനം കൊടുക്കണം വിചാരിച്ച് ചേച്ചിയെ വിളിച്ച് ചേച്ചിയുടെ ഒപ്പിടിച്ച് നമ്പർ
കേട്ടല്ലോ ഈ സംഭവം. അതിൽ അഞ്ചൽ പുഞ്ചക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. പുള്ളിയുടെ പേര് മഹേഷ് എന്നാണ്. പുള്ളി ഇതുപോലെ സാധനങ്ങളൊക്കെ ഈ ആക്രി സാധനങ്ങളൊക്കെ എടുത്ത് ലാസ്റ്റ് പോയി തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് സ്വർണ്ണാഭരണമായിരുന്നു. പുള്ളി മറ്റുള്ളവരെ പോലെ ഒന്നും അവർക്ക് അവന് വേണമെങ്കിൽ പതുക്കെ നൈസായിട്ട് ഈ പറഞ്ഞ ഇതിനെ കൊണ്ട് ആരടുത്തും പറയാതെ കൊണ്ട് വിൽക്കുക. തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇങ്ങനെ ചെയ്യുള്ളൂ. ഒന്നാമത് ആക്രി പറക്കാൻ വരുന്നവർ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം അങ്ങനെ ചെയ്യത്തുള്ളൂ. തിരിച്ചു കൊണ്ട് അങ്ങനെ മോഷ്ടിച്ചതൊന്നല്ലല്ലോ, നമുക്ക് കിട്ടിയതല്ലേ. അതും ആ എവിടെയെന്ന് അറിയത്തില്ല, ആരെ വീട്ടിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് അറിയില്ല. കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ കിടക്കുന്നു. അതിനകത്ത് ആരും പരാതിയായിട്ട് വന്നുമില്ല. അപ്പോൾ ആരും കൊടുക്കത്തില്ല. എനിക്കൊന്നുമില്ല ഏതെങ്കിലും അത്രയ്ക്ക് ഹൃദയത്തെ നന്മയുള്ളവരെ അത് ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്. അത്രയ്ക്ക് നന്മ വേണം, മനസ്സിലായി? അത്രയ്ക്ക് ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ മരിക്കാത്തവർ മാത്രമേ അത് ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ്. ഏഹ് അടുത്ത കൂടി കേൾക്കാം.
ചേച്ചിയോട്.
പഞ്ചായത്ത് അംഗമായ ഷൈനിയുടെ വീട്ടിലെത്തി സുഭദ്രയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മഹേഷ് സ്വർണ്ണാഭരണങ്ങൾ കൈമാറി. ഒരു സെറ്റ് കമ്മലും ഒരു മാലയും ഉൾപ്പെടെ ഒന്നര പവൻ സ്വർണ്ണാഭരണമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് നമ്മുടെ വീട്ടിൽ ആക്രി ഉണ്ടെങ്കിൽ വരും വരികയും എടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ വിളിക്കും, സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് പറയുകയും വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്.
മഹേഷിന് ആക്രിയായി കൊടുത്ത കുക്കറിലാണ് സ്വർണ്ണാഭരണം സൂക്ഷിച്ചതെന്ന് സുഭദ്രയും ഓർത്തില്ല. സ്വർണ്ണാഭരണം കാണാനില്ലെന്ന് കാട്ടി സുഭദ്ര പോലീസിൽ പരാതിയും നൽകിയിരുന്നു.
അലമാരി ഇരുന്ന സാധനമായിരുന്നു. ഞാനതെടുത്ത് കള്ളന്മാരെ പേടിച്ചെടുത്ത് വെച്ചതായിരുന്നു.
മഹേഷിന്റെ സത്യസന്ധതയ്ക്ക് സുഭദ്ര നന്ദി പറയുന്നതിനോടൊപ്പം നാടും പങ്കുചേരുന്നു. ബിനോയ് രാജൻ, മനോരമ ന്യൂസ്, കൊല്ലം.
ഒന്നാ സത്യം പറഞ്ഞാൽ ഒന്നര പവന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്. ഇതെന്തുകൊണ്ട് കുക്കറിൽ വന്നു എന്ന് വെച്ചാൽ അവിടുത്തെ വീട്ടമ്മ സുഭദ്ര എന്ന് പറയുന്ന വീട്ടമ്മ തന്നെ പറയുന്നുണ്ട്, കള്ളന്മാരെ പേടിച്ച് ഇവരെന്ത് ചെയ്തു, അലമാരയിൽ നിന്ന് എടുത്ത് ഏതൊരു കുക്കറിനകത്ത് കൊണ്ട് താത്തു വെച്ചിരുന്നു. കുറേ ദിവസം കഴിഞ്ഞ് ഇവരെന്ത് ചെയ്തു, ഈ കുക്കറിനകത്താണോ ഈ സാധനം ഇരുന്നതെന്ന് അറിയാതെ ഇവർ കൊണ്ട് ഈ ഇത് മോഷണം പോയി എന്ന് കരുതി ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തു. അതെനിക്ക് തോന്നുന്നത് ഇതിന് മുമ്പ് അത് എപ്പോഴാണ് പരാതി കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഇവർ ഈ പുള്ളിയെ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണോ പരാതി കൊടുത്തത് അതോ അതിന് മുമ്പാണോ? എനിക്ക് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതിന് മുമ്പേ പരാതി കൊടുത്തു. കാരണം ഈ വയസ്സായ പാർട്ടികളല്ലേ, മറന്നു പോകും. ഇവിടെ നിന്നൊക്കെ മോട്ട് എടുത്തുകൊണ്ട് പോയി ഏതോ ആക്രി സാധനങ്ങൾ കൊടുക്കാന്നുള്ള സ്ഥലത്ത് അവിടെ ഈ കുക്കറിനകത്ത് കൊണ്ട് ഇവർ താത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ സമയത്താണ് എന്ത് ചെയ്തത്, ഈ ഇവൻ ആക്രി ഇറക്കാൻ വേണ്ടി വന്നത്. അതായത് ഏതാണ്ട് പത്തിരുപത്തിനാല് കൊല്ലം കൊണ്ട് അവിടെ ആക്രി ശേഖരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളി വരുന്നു. അപ്പോൾ അവിടെയുള്ളവരെന്ത് ചെയ്തു, പഴയ സാധനങ്ങളെല്ലാം കൂടി പറക്കി തൂക്കി പറക്കി ഇങ്ങനെയൊക്കെ കൊടുത്തു. ഇങ്ങനെ ഇതിനെല്ലാം കൂടി കൊണ്ട് ഇങ്ങനെ നിലമേലുള്ള ഇങ്ങനെ ഗോഡൗണിൽ കൊണ്ട് തള്ളി. അപ്പോൾ ഒരിടത്ത് മാത്രമല്ലല്ലോ, ഒരുപാട് സ്ഥലത്ത് നിന്നുള്ള ആക്രി സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് അവിടെ തള്ളുന്നത്. അതിനുശേഷമാണ് ഈ പുള്ളി എന്ത് ചെയ്തത്, പുള്ളി തരംതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആക്രി സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് തരംതിരിച്ച് ഓരോ പ്ലാസ്റ്റിക് വേറെ ഒന്ന്, പിന്നെ ചെമ്പ് വേറെ, ഇരുമ്പ് വേറെ, അങ്ങനെയൊക്കെ അങ്ങനെ അടിച്ച് ചപ്പിച്ച് അങ്ങനെയൊക്കെ തൂക്കിയൊക്കെയല്ലേ അവർ കൊടുക്കുന്നത്. അങ്ങനെ തരംതിരിക്കാൻ സമയത്താണ് ഏതാണ്ട് ഒന്നര പവൻ്റെ മാല, എന്നാൽ പുതിയ മാലയാണ് കണ്ടോ, ഒന്നര പവൻ്റെ മാലയും മോതിരവും എല്ലാം കൂടി അടങ്ങുന്ന ഒന്നര പവൻ്റെ പിന്നീട് ആഭരണങ്ങളാണ്. അപ്പോൾ ആ പുള്ളിയുടെ സത്യസന്ധത നോക്കണം. മറ്റൊരു മനുഷ്യനും ഒരുത്തരും നമ്മളെ ഈ പറയുന്നത് പാണ്ഡ്യ അല്ലെങ്കിൽ തമിഴൻ അല്ലെങ്കിൽ ആക്രിക്കാരൻ, ആക്രി കച്ചവടക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഒരു സംശയ ദൃഷ്ടിയോടുകൂടിയാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? ആക്രി പറക്കാൻ വരുന്നവരൊക്കെ നമ്മൾ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. അതും ഞാൻ പറഞ്ഞില്ല, അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുൻകാല ചരിത്രങ്ങളും നമ്മുടെ അറിവൊക്കെ വെച്ചിട്ട് അവരൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ആക്രി പറക്കാൻ വരുന്നവരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്തകൾ വരുന്നു വരുന്നുണ്ട്. അവരെയൊക്കെ ശ്രദ്ധിക്കണം. അവരെ വീടും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് പോകും. അതിന് അതിനുശേഷം രാത്രിയാവുമ്പോൾ അവർ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും എന്നുള്ള വാർത്തകളും എന്നുള്ള അവയർനെസ്സൊക്കെ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടോ ഉള്ളത് കൊണ്ട് തന്നെ ഈ തമിഴന്മാരെ നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ നോക്കിക്കോണം, ഒരു തരത്തിലും പുള്ളി ആരും സംശയിക്കില്ല. കാരണം വർഷങ്ങളായി പുള്ളി പിന്നീട് ആക്രി പറക്കുന്നു. ഈ ആക്രി തന്നെ ആഴ്ചകളോളോളമുള്ള ആക്രികളെല്ലാം പല പല പ്രദേശങ്ങൾക്കാ നിന്ന് കളക്ട് ചെയ്ത സാധനം ഒരിടത്ത് കൊണ്ടിടുന്നു. അത് ആഴ്ചകൾക്ക് ശേഷം അത് വേർതിരിക്കുമ്പോഴാണ് കാണുന്നത്. ഏത് വീട്ടിൽ നിന്നറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ട് പുള്ളി എന്ത് ചെയ്തു, അവിടുത്തെ വാർഡ് മെമ്പറിനെ വിളിക്കുന്നു. വാർഡ് മെമ്പറിനെ വിളിച്ച് ഞാൻ എവിടെയൊക്കെയാണ് പോയത് അവിടെ എല്ലാം പോയി തിരക്കി ഈ സുഭദ്ര എന്ന് പറയുന്ന ആ വീട്ടമ്മയെ കണ്ടെത്തി എന്ത് ചെയ്യുന്നു, തിരിച്ചു കൊടുക്കുന്ന ഹൃദയം അല്ലേ, നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന, ഇപ്പോഴും മനുഷ്യത്വം മരിച്ചു പോയിട്ടില്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു വീഡിയോയാണ്. അതിനോടൊപ്പം എല്ലാവരെയും ഈ പറയുന്ന ഒരേ കണ്ണുകൊണ്ട് കാണരുത് എന്നുള്ള ഒരു പാഠവും കൂടി ഇതിനകത്തുണ്ട് അല്ലേ. ഒരു ഒരു ആക്രി വർക്ക കച്ചവടക്കാരനോ ആരോ ആയിക്കോട്ടെ, മറ്റു മറ്റ് പിന്നെ പിന്നെ തമിഴനോ തെലുങ്കനോ എന്തോ, അവിടെയൊക്കെ നമ്മൾ ഈ പറയുന്ന ബംഗാളികളെ ബംഗാളികളെയും നമ്മൾ മറ്റൊരു കണ്ണിൽ കൂടിയാണ്. കാരണം ബംഗാളിലൊരു ഭൂരിഭാഗവും അവന്മാർ ഉടായ്പകളാണ്. പക്ഷേ അതിൽ എല്ലാവരെയും നമ്മളങ്ങനെ കാണുമ്പോൾ കുറച്ച് പേര് നല്ലവരുണ്ട്, നമ്മളെയും കാട്ടി നന്മ സൂക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഈ പുള്ളിയുടെ നന്മയെ ഈ പറയുന്ന സത്യസന്ധതയിൽ ഒരിക്കലും ഹാർട്സ് ഓഫ് നമുക്ക് എന്തായാലും പുള്ളിക്ക് നല്ലത് വരട്ടെ. ഇതിനേക്കാളും വലുത് ഇപ്പം ഒന്നര പവനെന്ന് പറയുമ്പോൾ ഏതാണ്ട് എത്ര ലക്ഷം രൂപ ആയെന്ന് നോക്കി. ഇപ്പോഴത്തെ പവൻ്റെ വില പത്ത് ഇരുപതിനായിരം രൂപ വരും ഒരു ഒരു പവൻ വാങ്ങണം. എങ്ങനെ പോയാലും ഒന്നൊന്നേകാൽ ലക്ഷം രൂപയുടെ മുതലാണ്. ഒരു കുഴപ്പമില്ലാതെ കയ്യിലിരിക്കുക എന്നത് അത് വളരെ സത്യസന്ധതയോടുകൂടി അവൻ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. ഇതിനേക്കാളും വലുത് വലു നല്ലത് പുള്ളിക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ചെയ്യാം.